2026-ൽ നടക്കുന്ന ബ്രിക്സ് ഉച്ചകോടിക്കായി ഒരുങ്ങി ഇന്ത്യ. ഇന്ത്യ ആതിഥേയത്വം വഹിക്കുന്ന 2026 ജനുവരി 1-ന് ആരംഭിക്കുന്ന ബ്രിക്സ് ഉച്ചകോടിയുമായി ബന്ധപ്പെട്ട് വിപുലമായ പദ്ധതികളാണ് കേന്ദ്ര സർക്കാർ ആസൂത്രണം ചെയ്യുന്നത്. ജനുവരിയിലെ ബ്രിക്സ് ഉച്ചകോടി മുതൽ അധ്യക്ഷത പദവി ഇന്ത്യക്കാണ്. ഇക്കാലയളവിൽ രാജ്യത്തിന്റെ പ്രതിച്ഛായ മെച്ചപ്പെടുത്തുന്നതിനുള്ള പദ്ധതികൾ കൊണ്ടുവരാനാണ് കേന്ദ്ര സർക്കാരിന്റെ പദ്ധതി. ഇന്ത്യയുടെ മുൻ G20 അധ്യക്ഷ പദവിക്ക് സമാനമായ രീതിയിൽ രാജ്യത്തിന്റെ സമ്പന്നമായ സംസ്കാരവും പൈതൃകവും പ്രദർശിപ്പിച്ചുകൊണ്ട് രാജ്യവ്യാപകമായ പാൻ ഇന്ത്യൻ ബ്രിക്സ് സമ്മേളനങ്ങൾക്കാണ് കേന്ദ്ര സർക്കാർ പദ്ധതിയിടുന്നത്. രാജ്യത്തെ 28 സംസ്ഥാനങ്ങളിലും 9 കേന്ദ്രഭരണ പ്രദേശങ്ങളിലും ഉൾപ്പെടുന്ന 60 പ്രധാന നഗരങ്ങളിലായിരിക്കും ബ്രിക്സുമായി ബന്ധപ്പെട്ട യോഗങ്ങൾ നടക്കുക. 2023-ൽ നടന്ന G20 അധ്യക്ഷത പദവി ഇന്ത്യ ഒരു രാജ്യവ്യാപക സംഭവമായി മാറ്റിയിരുന്നു. ജമ്മു കാശ്മീർ ഉൾപ്പെടെ ഇന്ത്യയിലെ 60 നഗരങ്ങളിലായി ഏകദേശം 220 യോഗങ്ങൾ നടന്നു. G20 മാതൃക 2026-ലെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ബ്രിക്സ് അധ്യക്ഷ പദവിക്ക് വേണ്ടി ആവർത്തിക്കാനാണ് ഇന്ത്യ പദ്ധതിയിടുന്നതെന്നാണ് റിപ്പോർട്ട്. ബ്രിക്സ് പ്രമേയമാക്കിയ പട്ടം പറത്തൽ ഉത്സവങ്ങൾ, ദീപാവലി സമയത്ത് ബ്രിക്സ് ലോഗോ ഉൾപ്പെടുത്തിയുള്ള ദീപാവലി ആഘോഷങ്ങൾ, വിവിധ നഗരങ്ങളിൽ ബ്രിക്സ് ലോഗോയുടെ ഹോളോഗ്രാഫിക്സ് അവതരണങ്ങൾ, റിപ്പബ്ലിക് ദിന ടാബ്ലോയിൽ ബ്രിക്സിനെ ഒരു വിഷയമാക്കുക, പ്രതിനിധികളെ കൊണ്ടുപോകുന്ന വിമാനങ്ങളിൽ ബ്രാൻഡിംഗ് നടത്തുക, കേരളത്തിലെ വള്ളംകളി മഹോത്സവം, ഒഡീഷയിലെ അന്താരാഷ്ട്ര മണൽ ശില്പമേള, ഗോവ കാർണിവൽ തുടങ്ങിയ സംസ്ഥാന ഉത്സവങ്ങളിലും ബ്രിക്സ് ബ്രാൻഡിംഗും പ്രചരണവും നടത്തുക, മെട്രോ സംവിധാനങ്ങൾ, സംസ്ഥാന ബസ്സുകൾ, റെയിൽവേ തുടങ്ങിയ പൊതുഗതാഗത മാർഗങ്ങളിലും ബ്രിക്സ് ലോഗോ പ്രദർശിപ്പിക്കുക, ബ്രിക്സ് തീം അടിസ്ഥാനമാക്കിയുള്ള ഫുഡ് ഫെസ്റ്റിവലുകൾ സംഘടിപ്പിക്കുക തുടങ്ങിയ വിപുലമായ പ്രചാരണ പദ്ധതികളുമുണ്ട്. ഒരു പ്രമുഖ ഇന്ത്യൻ സംഗീതജ്ഞനെ കൊണ്ട് 3-4 മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു ബ്രിക്സ് തീം സോങ് തയ്യാറാക്കിയെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇന്ത്യ, ബ്രസീൽ, റഷ്യ, ചൈന, ദക്ഷിണാഫ്രിക്ക, Egypt, Ethiopia, Iran, Saudi, UAE എന്നിവയുൾപ്പെടെയുള്ള 11 സ്ഥിരാംഗങ്ങളും 10 പങ്കാളി രാജ്യങ്ങളും ഉൾക്കൊള്ളുന്നതാണ് ബ്രിക്സ് കൂട്ടായ്മ. ബ്രിക്സ് അംഗരാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യയും സ്വത്വവും സ്ഥാനവും കൂടുതൽ ഉറപ്പാക്കുക, ഇന്ത്യയുടെ ആഗോള പ്രാതിനിധ്യം ശക്തിപ്പെടുത്തുക തുടങ്ങിയ ഉദ്ദേശങ്ങൾ ഉൾക്കൊള്ളിച്ചതാണ് കേന്ദ്രത്തിന്റെ പദ്ധതിയെന്നാണ് വിവരം. ബ്രിക്സ് ഉൾപ്പെടുന്ന രാജ്യങ്ങൾ ബ്രസീൽ, റഷ്യ, ഇന്ത്യ, ചൈന, ദക്ഷിണാഫ്രിക്ക കൂടാതെ 5 പുതിയ രാജ്യങ്ങൾ ആഗോളക്രമത്തിൽ തങ്ങളുടെ സ്വാധീനം വർദ്ധിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന വളർന്നുവരുന്ന സമ്പദ് വ്യവസ്ഥകളുടെ ഒരു അനൗപചാരിക ഗ്രൂപ്പാണ്. 2009-ൽ സ്ഥാപിതമായ ബ്രിക്സ് അന്താരാഷ്ട്ര സ്ഥാപനങ്ങൾ പാശ്ചാത്യ ശക്തികളുടെ അമിത ആധിപത്യത്തിലാണെന്നും വികസ്വര രാജ്യങ്ങളെ സേവിക്കുന്നത് അവസാനിപ്പിച്ചുവെന്നുമുള്ള ധാരണയുടെ അടിസ്ഥാനത്തിലാണ് സ്ഥാപിതമായത്. അംഗങ്ങളുടെ സാമ്പത്തിക നയതന്ത്ര നയങ്ങൾ ഏകോപിപ്പിക്കാനും പുതിയ സാമ്പത്തിക സ്ഥാപനങ്ങൾ കണ്ടെത്താനും US ഡോളറിനെ ആശ്രയിക്കുന്നത് കുറയ്ക്കാനും ഈ കൂട്ടായ്മ ശ്രമിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും അമേരിക്കയുമായുള്ള ബന്ധം, റഷ്യയുടെ യുക്രൈൻ അധിനിവേശം എന്നിവയുൾപ്പെടെയുള്ള നിരവധി വിഷയങ്ങളിൽ ബ്രിക്സ് ആഭ്യന്തര ഭിന്നതകൾ നേരിടുന്നുണ്ട്. അതേസമയം അതിന്റെ വർദ്ധിച്ചുവരുന്ന അംഗത്വം അതിന്റെ സ്വാധീനം പ്പിക്കുകയും പുതിയ പിരിമുറുക്കങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. പാശ്ചാത്യ നേതൃത്വത്തിലുള്ള അന്താരാഷ്ട്ര ക്രമത്തെ ഈ കൂട്ടായ്മ തകർക്കുമെന്ന് ചില വിശകലന വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടെങ്കിലും സ്വന്തം കറൻസി സൃഷ്ടിക്കാനും നിലവിലുള്ള സ്ഥാപനങ്ങൾക്ക് പ്രായോഗികമായ ഒരു ബദൽ വികസിപ്പിക്കാനുമുള്ള അവരുടെ അഭിലാഷങ്ങൾ മറികടക്കാനാവാത്ത വെല്ലുവിളികളെ നേരിടുമെന്ന് പറയുന്നവരുമുണ്ട്. Web desk Karma News.